Ravanan ഒരു അസുരനോ അതോ നായകനോ അറിയാം. കറുത്ത നിറമുള്ളവരെ സവർണ സമൂഹം രാക്ഷസന്മാർ എന്ന് മുദ്രകുത്തിയിരുന്ന കാലം. ദ്രാവിഡരും ആര്യന്മാരും വ്യാപിക്കുന്നതിനു മുൻപ് തന്നെ എത്തിസ് എന്ന ആദിവാസി സമൂഹം കൊടും കാടായിരുന്നു ലങ്കയിൽ ആദ്യകാലം മുതൽക്കേ താമസിച്ചിരുന്നു. ശിവനായിരുന്നു അവരുടെ മുഖ്യദേവ. എന്നാൽ ആര്യന്മാരുടെ അധിനിവേശം മൂലം ഗോത്രമൂപ്പനായ സുമാലി പ്രാണഭയത്താൽ തന്റെ പെൺമക്കളെയും പ്രജകളെയും കൂട്ടി ഒളിവിൽ പോയിരുന്നു. അക്കാലത്ത് വിശ്രവസ് എന്ന മഹാമുനിക്കും ദേവപത്മിനിക്കും വൈശ്രവൻ എന്ന പുത്രൻ ജനിച്ചു. വിദ്യ കൊണ്ടും സമ്പത്ത് കൊണ്ടും ശക്തനായ അവനെ ഗുരു പുഷ്പക വിമാനം നൽകി ആശീർവദിച്ചു. പിതാവിന്റെ ഉപദേശപ്രകാരം ലങ്കാധിപതിയായി മാറി. പക്ഷേ ലങ്കയുടെ യഥാർത്ഥ അവകാശികൾ അസുരന്മാർ എന്ന് മുദ്ര കുത്തപ്പെട്ടതിനാൽ ഒളിവിൽ തന്നെ തുടർന്നു. lanka തിരിച്ചു പിടിക്കണമെങ്കിൽ വൈശ്രവനെ പോലെ ഒരു പുത്രൻ വേണം, അതിന് വിശ്രവസിനെ തന്നെ ആശ്രയിക്കാൻ സുമാലി തന്റെ മകളോട് പറഞ്ഞു. അങ്ങനെ അവൾ വിശ്രവസിന്റെ തപോ ബലം തന്നിലേക്ക് ആവാഹിച്ചു. അവളുടെ ആകർഷണ ശക്തിയാലും നിർബന്ധം മൂലം അവർ ഒന്നായി. ബ്രഹ്മശ്രീക്കും ആദിവാസി യുവതിക്കും ഒരു പുത്രൻ ജനിച്ചു. പേര് ദശമുഖൻ. ഒരു ചെറുകുടിലിൽ വിശപ്പും അവഗണയും ഏറ്റായിരുന്നു ദശമുഖന്റെ ജീവിതം. അവന്റെ ഏക സമ്പാദ്യ അമ്മ പകർന്നു നൽകിയ ആളിക്കത്തുന്ന അടങ്ങാത്ത ലങ്കയോടുള്ള അഭിലാഷം. ലങ്കാധിപതിയാക്കുക, തന്റെ സമൂഹത്തെ ഭയം ഇല്ലാതെ സ്വദേശത്തേക്ക് കൊണ്ടുവരിക, അതിനായി ഏതുവിധേനയും വിദ്യ നേടുക. ദശമുഖൻ ഒരു ഉത്തമനായ ഗുരുവിനെ തേടി നടന്നു. അവസാനം ഗുരുവിനെ കണ്ടെത്തി. അങ്ങനെ ഗുരുമുഖത്തുനിന്നും എല്ലാം പഠിച്ചെടുത്തു. അങ്ങനെ പത്ത് തലയ്ക്കും ഇരുപത് കരങ്ങൾക്കും തുല്യനായ ഒരു പുരുഷനായി അവൻ മാറിക്കഴിഞ്ഞു. ഗുരു അവനെ ravanan എന്ന് വിളിച്ചു. വർഷങ്ങൾക്ക് ശേഷം ഉള്ള അവന്റെ വരവ് ആദിവാസി സമൂഹം ആഘോഷിച്ചു. lanka പിടിച്ചടക്കുവാൻ വേണ്ടി ആദിവാസി സമൂഹത്തെ ആയോധന വിദ്യകൾ പഠിപ്പിച്ചു. ശേഷം വൈശ്രവനുമായി യുദ്ധം ചെയ്ത് ലങ്കയെയും പുഷ്പക വിമാനത്തിന്റെയും അധികാരം പിടിച്ചെടുത്തു. അങ്ങനെ നാടിന്റെ യഥാർത്ഥ അവകാശികൾ തിരിച്ചെത്തി. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ലങ്കയിൽ പട്ടിണി എന്തെന്ന് പ്രജകൾ അറിഞ്ഞിട്ടില്ല. ഒരിക്കൽ ravanan പുഷ്പക വിമാനത്തിൽ സഞ്ചരിക്കവേ താഴെ മഞ്ഞ് മൂടിക്കിടക്കുന്ന താഴ്വരയിൽ അവിടെ ഒരു ആശ്രമം, മുന്നിൽ മുല്ലവള്ളി തുളുമ്പുന്ന ഒരു സുന്ദരി, പേര് വേദവതി, തന്റെ ജീവിതം മഹാവിഷ്ണുവിന് സമർപ്പിച്ച തപസ്സുണ്ട്.
വെണ്ണിലാവിൻ്റെ വെണ്ണ തോൽക്കുന്ന പൊൻകിനാവാണു നീ.
കണ്ട മാത്രയിൽ തന്നെ തന്റെ പട്ടമഹർഷി ആക്കുവാൻ ravanan വല്ലാതെ കൊതിച്ചു.
ചന്ദ്രകാന്തങ്ങൾ മിന്നി നിൽക്കുന്ന ചൈത്രരാവാണു നീ. ഉത്സവത്തിൽ മന്ത്രകേളി മന്ദിരത്തിങ്കൽ മഴത്തുള്ളി പൊഴിക്കുമ്പോൾ മുകിൽ പക്ഷിയുടെ നടനം. തിരനുരയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം തിരിതെളിയും.
ravanan തന്റെ മനസ്സ് വേദവതിയോട് തുറന്നു. പക്ഷേ അവൾ കോപപ്പെട്ടു. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ അവൻ അവളുടെ തലമുടി തഴുകി. കോപപ്പെട്ട അവൾ പറഞ്ഞു,
നിന്നെ ഞാൻ ഇപ്പോൾ വധിക്കുന്നില്ല, എന്റെ തപോബലം പാഴാവരുത്. നിന്നെയും നിന്റെ കുലവും നശിപ്പിക്കാൻ ഞാൻ പുനർജനിക്കും. ഞാൻ തിരിച്ചുവരും രാവണ.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അഗ്നിയിൽ ചാടി.
ഞാൻ തിരിച്ചുവരും രാവണ.